ഇറാന് ആണവ വിമുക്തമാക്കാനുള്ള ഏത് ശ്രമവും വിജയം കാണുകയില്ലെന്ന് റഷ്യയുടെ സുരക്ഷാ മേധാവി ദിമിത്രി മെദ്വദേവ് പറഞ്ഞു. അവർക്ക് ആണവായുധം ആവശ്യമുണ്ടെങ്കിൽ സഹായിക്കാൻ ഒരുപാട് രാജ്യങ്ങൾ തയ്യാറാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ ആണവ വിമുക്തമാക്കുന്ന രാജ്യമായി ഇറാനെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആ പ്രവൃത്തി ചെയ്യേണ്ടത് ഇസ്രായേലാണ്. അവിടെ കൈവശത്തിൽ 30 മുതൽ 60 വരെ ആണവായുധമുണ്ട് എന്ന് അവർ തന്നെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്, ലോകം അത് അംഗീകരിച്ചതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആണവായുധമുണ്ട് എന്ന് അവർ സമ്മതിച്ചിട്ടില്ല. ആണവായുധ ഫോർമുലകൾ ഉണ്ട്, ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഇനിയും ബാക്കിയുണ്ട് എന്നല്ലാതെ അവരുടെ കൈവശത്തിൽ ആണവായുധമായിട്ടുണ്ടെന്ന് റഷ്യയോ മറ്റ് ലോകരാഷ്ട്രങ്ങളോ സമ്മതിക്കാത്ത സ്ഥിതിക്ക് അവർ ആക്രമിക്കുന്നത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. തീർച്ചയായിട്ടും അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾക്കും ആകാംക്ഷയുണ്ട് എന്ന് റഷ്യ പറഞ്ഞു വെക്കുന്നു. നാളെയാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി റഷ്യ സന്ദർശിക്കുന്നത്. അത് ചരിത്രപരമായിരിക്കുന്ന വലിയ സംഭവമായിട്ട് തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അവിടെ വെച്ചുള്ള തീരുമാനങ്ങൾ, നിലപാടുകൾ, സമീപനങ്ങൾ ഏത് തരത്തിലേക്ക് നീങ്ങും എന്നുള്ളത് ലോക രാഷ്ട്രീയ ക്രമത്തെ മാറ്റിമറിക്കാൻ ഉപകരിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമായിട്ട് തന്നെ വിലയിരുത്തുന്നു. റഷ്യയോടൊപ്പം തന്നെ ചൈനയും കൊറിയയും ഈ കാര്യം വലിയ രീതിയിൽ അപലപിച്ചിട്ടുണ്ട്. ഇറാന് നേരെ നടത്തിയ ആക്രമണം അത് ഇസ്രായേൽ നടത്തിയതും അമേരിക്ക നടത്തിയതിലും വലിയ രീതിയിൽ തെറ്റായിരിക്കുന്ന കാര്യമാണ്. ഒരു ജനാധിപത്യ സംവിധാനമുള്ള രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ മറ്റൊരു രാജ്യം ഇടപെടുക എന്ന് പറയുന്നത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ആ തെറ്റിന് തീർച്ചയായിട്ടും ആ കുറ്റം ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം എന്നുള്ള നിലപാടാണ് ചൈനക്കുള്ളത്. ചൈനയും റഷ്യയൊക്കെ പല ഘട്ടത്തിലും ഇത്തരമൊരു യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുമ്പോൾ നിഷ്പക്ഷത പാലിക്കുകയോ അതല്ലെങ്കിൽ മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. നിലപാടുകൾ അങ്ങനെയൊന്നും പറയാറില്ല. അവർക്ക് നിലപാടുണ്ടെങ്കിൽ പോലും പരസ്യമായിട്ട് പ്രകടിപ്പിക്കുക എന്നുള്ളത് ചൈനയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമാണ്. അവരങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അവർ തുറന്നു പറഞ്ഞു എന്നുള്ളത് രാഷ്ട്രീയ ക്രമീകരണം അല്ലെങ്കിൽ ലോക രാജ്യത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യം മറ്റൊരു രീതിയിലേക്ക് നീങ്ങുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അമേരിക്ക ഈ ആക്രമിച്ചുകൊണ്ട് തകർക്കാൻ വേണ്ടി ശ്രമിച്ച ആണവ നിലയങ്ങൾ ഇപ്പോഴും സുരക്ഷിതമാണ്, അവർക്ക് തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ബങ്കർ ബസ്റ്റർ ബോംബിനെയും അതിജീവിക്കാൻ പാകത്തിലാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം അവരുടെ ആണവായുധ നിർമ്മിതമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തെ ഒരുക്കൂട്ടിയിരിക്കുന്നത് എന്നിപ്പോൾ ലോകം മനസ്സിലാക്കിയാണ്. അമേരിക്ക പ്രതീക്ഷ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. അവിടെ ആണവ ചോർച്ച ഉണ്ടാവും, വലിയ രീതിയിലുള്ള മരണങ്ങളുണ്ടാവും, അടുത്ത രാജ്യത്തേക്ക് പോലും അത് പകരാൻ സാധ്യതയുണ്ട്. മരണം എത്രയെന്ന് കൃത്യമായി കണക്കാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ആക്രമണത്തിൻ്റെ പേരാണ് ആണവായുധം എന്ന് പറയുന്നതും അതിൻ്റെ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും.
അതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് സത്യത്തിൽ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള നാണക്കേടായിപ്പോയി. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ, സ്ഥിതികൾ എന്ന് പറയുന്നത് എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ഇറാന് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ നടുവൊടിഞ്ഞിരിക്കുകയാണ്. കാര്യം അവർ ലബനാനെ പോലെയോ ഗസയെ പോലെയാണ് ഇറാനെ കണ്ടത്. ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യമാണ്, പരമാധികാരമുള്ള രാജ്യമാണ്, സൈനികപരമായിരിക്കുന്ന വലിയ ബലവും ശക്തിയുള്ളതാണ്. റഷ്യയുടെ സൈന്യത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എന്ന് പോലും പറയുന്ന രീതിയിലാണ് അവർ തമ്മിൽ ഈ സൈനികപരമായിരിക്കുന്ന ഇടപെടലുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെ എല്ലാ കാലത്തും അല്ലെങ്കിൽ എല്ലാ വർഷത്തിലും സൈനികപരമായിരിക്കുന്ന ഇടപെടലുകളിലൊക്കെ വലിയ മാറ്റം വരുത്തിക്കൊണ്ട് വലിയ പ്രാക്ടിക്കൽ നടത്തി കാലോചിതപരമായിരിക്കുന്ന മാറ്റം വരുത്തുന്ന സൈനിക സംവിധാനമാണ് ഇറാനിലുള്ളത്. അതൊക്കെ വളരെ എളുപ്പത്തിൽ ഒരു രാജ്യം എന്ന് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രണ്ട് ബോംബിടുന്ന സമയത്ത് തകർന്നു പോകുന്ന സംവിധാനമല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തകർന്നു പോകും. കാര്യം അമേരിക്ക ഇട്ടത് ബങ്കർ ബസ്റ്റർ വെച്ച 3 ബോംബുകൾ, അത് ഏകദേശം 15,000-ത്തോളം കിലോ ഉള്ള ബോംബ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അതിൻ്റെ പ്രഹരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. എന്നാൽ അവിടെ യാതൊരു ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലായി. ഇസ്രായേൽ ആക്രമിച്ചു, സൈനികരെ കൊലപ്പെടുത്തിക്കൊണ്ട് വലിയ അക്രമ കാര്യങ്ങൾ ഉണ്ടാക്കി. അത് അവരിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. പല മേഖല ആക്രമിക്കുന്നു. 350ഓളം ഇറാനികൾ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. വലിയ മരണങ്ങൾ നടക്കുന്നു. എന്നിട്ടും ആ രാജ്യത്തെ പരാജയപ്പെടുത്താനോ തോൽപ്പിക്കാനോ സൈന്യശക്തി കുറക്കാനോ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വിമതപക്ഷത്തെ സൃഷ്ടിച്ചുകൊണ്ട് ഭരണപക്ഷത്തിനെതിരെ ഒരു സംവിധാനം ഒരുക്കാനുള്ള ഒരു തന്ത്രം കൂടി ഇസ്രായേൽ നടത്തിയിരുന്നു. അതിന് വലിയ പിന്തുണ അമേരിക്ക നൽകിയിരുന്നു. മുമ്പ് ഭരണം അട്ടിമറിക്കപ്പെട്ട ഷാ ഭരണകൂടത്തിൻ്റെ പ്രതിനിധികൾ ഇപ്പോഴും അമേരിക്കയിലുണ്ട്. അമേരിക്കയിലുള്ള അവരെ കൊണ്ട് നിലവിലുള്ള ഭരണ സംവിധാനത്തെ വിമർശിക്കുകയും അതോടൊപ്പം തന്നെ ജനാധിപത്യപരമായ രീതിയിൽ ഒരു കൂട്ടം ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് വിമതരായിക്കൊണ്ട് ഭരണത്തിനെതിരെ സമരം നടത്തുക. പല രീതിയിൽ സിറിയയിലും സുഡാനിലുമൊക്കെ അമേരിക്ക പരീക്ഷിച്ച കാര്യങ്ങൾ അതാണ്. ഇവിടെ ഈജിപ്തിലും അത് സമാനമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഭരണം അട്ടിമറിക്കുന്നതോടുകൂടി അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ ലക്ഷ്യങ്ങൾ പൂവണിയും. ആ ശ്രമവും യഥാർത്ഥത്തിൽ പരാജയമാണ്. ഇനിയിപ്പോൾ ലോകം പ്രതീക്ഷിക്കുന്ന, ലോകം ഉറ്റുനോക്കുന്ന കാര്യം റഷ്യയും ഇറാൻ്റെ വിദേശകാര്യമന്ത്രി തമ്മിലുള്ള ചർച്ച ഏത് തലത്തിലേക്കാണ് ഈ യുദ്ധത്തെ കൊണ്ടുപോവുക എന്നുള്ളത് വല്ലാതെ വൈകാതെ ലോകത്തിനത് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും.